Pravasi Malayali യിലെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അച്ഛനോളം ഒരു മകളെ സ്നേഹിക്കാൻ ഒരു പക്ഷേ ഈ ലോകത്ത് ആർക്കാണ് സാധിക്കുക? ആ സ്നേഹത്തിന്റെ വ്യാപ്തി എത്രത്തോളമെന്ന് അറിയണമെങ്കിൽ അച്ഛനില്ലാത്ത ലോകത്ത് ജീവിച്ചു നോക്കണം. അപ്പോൾ മനസ്സിലാവും ആ സ്നേഹം നമുക്ക് എന്തോരം മിസ് ചെയ്യുന്നുവെന്ന്. അത്തരത്തിൽ തൻ്റെ പപ്പയുടെ അവിചാരിതമായ വിയോഗത്തെ മറികടക്കാൻ ജാസ്റ്റി പാസ്റ്റേൺ എന്ന യുവതി സ്വീകരിച്ച ഉപായവും അതവളെ കൊണ്ടെത്തിച്ച അപ്രത്യക്ഷമായ വഴിത്തിരിവുകളുമാണ് ഇന്നത്തെ പ്രവാസി മലയാളിയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. ചാസ്റ്റിയുടെ പപ്പ മരിച്ചു പോയിട്ട് വർഷം 4 കഴിഞ്ഞിരുന്നു. 2015 കൃത്യമായി അവൾക്ക് 19 വയസ്സുള്ളപ്പോഴാണ് അവിചാരിതമായി പപ്പ മരണപ്പെടുന്നത്. പപ്പ അവളുടെ പ്രാണനായിരുന്നു. അതുകൊണ്ട് തന്നെ പപ്പ മരിച്ചു പോയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം അവൾക്ക് ഉൾക്കൊള്ളാനായി സാധിച്ചില്ല. ഫോണിന്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ സേവ് ചെയ്തിരുന്ന പപ്പയുടെ നമ്പർ ശാസ്ത്രി പിന്നെ ഹൃദയത്തിൽ കുറിച്ചു. പിന്നീട് ജീവിതത്തിൽ നിന്ന് പൊടുന്നനെ അപ്രത്യക്ഷമായ പപ്പ എന്ന ആത്മമിത്രത്തെ ആ ഫോൺ നമ്പറിലൂടെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ആ നമ്പറിന്റെ അങ്ങേ തലയ്ക്കൽ പപ്പയുണ്ട് എന്നവൾ വെറുതെ സങ്കല്പിച്ചു. അദൃശ്യനായിരിക്കുന്ന തന്റെ പപ്പയ്ക്ക് അവൾ ദിവസേന SMS അയക്കാൻ തുടങ്ങി. അങ്ങനെ 4 വർഷത്തോളമായി അത് തുടരുകയും ചെയ്തു. എന്നാൽ അപ്രതീക്ഷിതമായി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അവൾക്ക് ആ നമ്പറിൽ നിന്നൊരു മറുപടി സന്ദേശം കിട്ടി. സത്യം പറഞ്ഞാൽ ഇതുവരെ അവൾക്ക് അങ്ങനെ ഒരു മറുപടി കിട്ടിയിട്ടില്ല. തൻ്റെ പപ്പയ്ക്ക് അവസാനമായി അയച്ച സന്ദേശവും അതിനു മറുപടിയായി ആ നമ്പറിൽ നിന്ന് വന്ന മറുപടിയും ചേർത്ത് വെച്ചുകൊണ്ട് ചാസ്ട്രി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഏറെ വൈകാരികമായിരുന്നു ആ എഴുത്തുകൾ. പപ്പയ്ക്കയച്ച അവസാനത്തെ മെസ്സേജിൽ ചാസ്റ്റ്ലി ഇങ്ങനെ എഴുതി: പ്രിയപ്പെട്ട പപ്പ, നാളത്തെ ദിവസം എനിക്ക് വീണ്ടും പ്രയാസമുള്ളതാകുമെന്നാണ് തോന്നുന്നത്. പപ്പ പോയിട്ട് നാളേക്ക് 4 കൊല്ലമാകും. പക്ഷെ ഒറ്റ ദിവസം പോലും ഞാൻ പപ്പയെ ഓർക്കാതിരുന്നിട്ടില്ല. അതിനുശേഷം ഈ 4 കൊല്ലം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചെന്നോ പപ്പയോട് ഞാൻ എന്നും വന്നു പറയുന്നത് കൊണ്ട് അറിയാമല്ലോ ഒക്കെയും. ഞാൻ ക്യാൻസറിനെ തോൽപ്പിച്ചതും പപ്പ പോയതിൽ പിന്നെ ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നിട്ടില്ലാത്തതും ഒക്കെ ഞാൻ അപ്പപ്പോൾ തന്നെ പറഞ്ഞിരുന്നുവല്ലോ. പപ്പായ്ക്ക് പോകും മുമ്പ് വാക്കു തന്ന പോലെ ഞാൻ എൻ്റെ മരുന്നും ഡയറ്റുമൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കുന്നുണ്ട്. എൻ്റെ ഡിഗ്രി ഞാൻ ഓണേഴ്സോടെ പാസ്സായിട്ടുണ്ട്. പപ്പ, ഇനി ഞാൻ നന്നായി പഠിക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞു വന്നേക്കരുത്. കോളേജിൽ വെച്ച് ഞാനൊരു പയ്യനെ പ്രണയിച്ചു. അവനാണെങ്കിൽ എൻ്റെ ഹൃദയം തച്ച് തകർക്കുകയും ചെയ്തു. പപ്പ ഇല്ലായിരുന്നത് അവൻ്റെ ഭാഗ്യം. ഉണ്ടായിരുന്നേൽ പപ്പയുടെ തല്ലുകൊണ്ട് ചത്തേനെ അവൻ. പക്ഷെ അതുകൊണ്ടൊന്നും ഞാൻ തോറ്റിട്ടില്ല കേട്ടോ. അതിൽ നിന്നൊക്കെ പപ്പയുടെ മോള് ഉയർത്തെഴുന്നേറ്റ് വന്നു കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ കുറെ കൂടി പക്വതയുടെ ഒരു പെണ്ണായി മാറി. കൂടെ ഉണ്ടായിരുന്ന എല്ലാ കൂട്ടുകാരികളും എൻ്റെ കൈ വിട്ടുപോയി കളഞ്ഞു പപ്പ. ആകെ ഒറ്റയ്ക്കായി പോയപ്പോൾ ആ നശിച്ച സമയത്തിൽ നിന്ന് എന്നെ കരകയറ്റാൻ ദൈവം ഒരാളെ പറഞ്ഞയച്ചു.
അവനെൻ്റെ കൈക്ക് പിടിച്ചു കൂടെ നടന്നു. ഇന്ന് അവനാണ് എൻ്റെ ജീവൻ. അവൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. ഇത്രയും കാലം കുഞ്ഞുങ്ങളെ വേണ്ട എന്നായിരുന്നു. ഇപ്പോൾ അതേപ്പറ്റിയും ആലോചിച്ചു തുടങ്ങി പപ്പ. മമ്മയ്ക്ക് ഞാനിപ്പോഴും ചെവി തല കൊടുക്കുന്നില്ല. അങ്ങനെ നോക്കിയില്ലേ മമ്മ പിടിവിട്ടു പോകുമെന്ന് ഞാൻ പറയാതെ തന്നെ പപ്പായ്ക്ക് അറിയാലോ. പപ്പായ്ക്ക് എന്നെ ഏറ്റവും ആവശ്യമുണ്ടായിരുന്ന സമയത്തൊന്നും കൂടെ നിൽക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ സങ്കടം മരിച്ചാലും മാറില്ല. വിവാഹം കഴിക്കാനുള്ള ധൈര്യം വരുന്നില്ല പപ്പ. ഒക്കെ ശരിയാവുന്നേ, ധൈര്യമായിട്ട് പോമോളെ എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ നിൽക്കാൻ പപ്പ ഇല്ലല്ലോ, അതാണ് ധൈര്യക്കുറവ്. കെട്ടിയില്ലെങ്കിൽ എന്താ, ഒന്നിനും ഒരു കുറവുമില്ല എനിക്ക്. ഇപ്പോൾ വന്നു കണ്ടാൽ പപ്പായ്ക്കും മോളെപ്പറ്റി അഭിമാനം തോന്നും. ഇപ്പോഴും അതേ പഴയ താന്തോന്നി തർക്കുത്തരക്കാരി കുട്ടി തന്നെ ഞാൻ. അതൊന്നും മാറ്റാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടേയില്ല. ഞാൻ വെയിറ്റ് ഒന്നും കൂട്ടിയിട്ടില്ല, ഹെഡ് വെയിറ്റ് ഏറിയിട്ടേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ചിലർ പറയുന്നുണ്ട് പപ്പ. അതൊക്കെ പോട്ടെ, എന്തായാലും എനിക്ക് പപ്പനെ എന്തോരം ഇഷ്ടമാണ് പപ്പ. പപ്പനെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഈ SMS അയച്ചു വിട്ടപ്പോൾ കഴിഞ്ഞ 4 വർഷക്കാലത്തെയും പോലെ മറുപടിയൊന്നും പ്രതീക്ഷിച്ചില്ല ചാസ്റ്റി. പക്ഷേ എന്നാലും അവൾ തുടരെ തുടരെ SMS അയച്ചു. അതേ ഒരു സമാധാനത്തിന് വേണ്ടിയായിരുന്നു ഇത്രയും കാലം അവൾ അച്ഛൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്. എന്നാൽ മകളെ ഞെട്ടിച്ചുകൊണ്ട് ഈ മെസ്സേജിന് അച്ഛൻ്റെ ഫോൺ നമ്പറിൽ നിന്ന് മറുപടി വന്നു. മറുപടിയിൽ ഇങ്ങനെ കുറിച്ചിരുന്നു: പൊന്നു മോളെ, ഞാൻ നിന്റെ അച്ഛനൊന്നുമല്ല. പക്ഷേ ഈ അഴിച്ചുവിട്ടിരുന്ന മെസ്സേജുകൾ ഒന്നുപോലും വിടാതെ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞ 4 വർഷമായി. രാത്രിയും രാവിലെയും നീ സെൻഡ് ചെയ്ത മെസ്സേജുകൾ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. എൻ്റെ പേര് ബ്രാഡ് എന്നാണ്. എൻ്റെ മോള് ഒരു കാർ അപകടത്തിൽ മരിച്ചിട്ട് 1 വർഷം തികയുന്ന നേരത്താണ് നിന്റെ ആദ്യത്തെ മെസ്സേജ് ഞാൻ കാണുന്നത്. മോളില്ലാതെ എന്തിനു ജീവിക്കണമെന്ന് പോലും ചിന്തിച്ചു കൊണ്ടിരുന്ന ഒരു പാവം അച്ഛനെ ഒരർത്ഥത്തിൽ നിന്റെ ആ സന്ദേശങ്ങൾ രക്ഷിച്ചത് ഒരു ആത്മഹത്യയിൽ നിന്നായിരുന്നു. നിന്റെ മെസ്സേജ് വരുമ്പോഴൊക്കെ എനിക്ക് ദൈവത്തിന്റെ സന്ദേശം കിട്ടുന്ന പോലെയാണ് തോന്നാറ്. മോൾക്ക് ജീവിതത്തിൽ ഏറ്റവും സ്നേഹിച്ചിരുന്ന അച്ഛനെ നഷ്ടപ്പെട്ടു എന്നെനിക്കറിയാം. വേണ്ടപ്പെട്ടവർ പറയാതെ പോകുമ്പോഴുള്ള സങ്കടം എന്നേക്കാൾ നന്നായി ആർക്കാണ് അറിയുക? ഒരുപക്ഷെ നമ്മളെക്കാൾ നന്നായി ആർക്കാണ് അത് വിവരിക്കാൻ സാധിക്കുക? കഴിഞ്ഞ 4 വർഷമായി എനിക്ക് അയച്ചുകൊണ്ടിരുന്ന സന്ദേശങ്ങളിലൂടെ മോളുടെ ജീവിതത്തിലെ ഓരോ ദിവസത്തിൻ്റെയും വിശേഷങ്ങളിൽ ഞാനും പങ്കാളിയാണ്. മറ്റാരേക്കാളും നന്നായി എന്ന് മോളെപ്പറ്റി എനിക്കറിയാം. നിന്റെ മെസ്സേജുകൾ കിട്ടിത്തുടങ്ങി കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ നിനക്ക് മറുപടി എഴുതിയാലോ എന്ന് ഞാൻ കരുതിയതാണ്. പക്ഷെ അന്നൊക്കെ നീ ആകെ സങ്കടത്തിലായിരുന്നു. നിന്റെ ഹൃദയം ഒരിക്കൽ കൂടി മുറിപ്പെടുത്താൻ എനിക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. നീ ഒരു ചുണക്കുട്ടിയാണ്. എൻ്റെ മോള് ജീവനോടുകൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ നിന്നെപ്പോലെ മിടുക്കിയായി തീർന്നേനെ അവളും. നിന്റെ മെസ്സേജുകൾ മുടങ്ങാതെ വന്നപ്പോഴാണ് ഞാൻ ദൈവത്തിൽ പോലും വീണ്ടും വിശ്വാസം അർപ്പിച്ചു തുടങ്ങിയത്. എൻ്റെ മോളെ ദൈവം നേരത്തെ കൊണ്ടുപോയത് നിന്നെപ്പോലൊരാളെ എനിക്ക് പകരം തന്നിട്ടാണ്.
എന്ന് ഞാൻ കരുതി. ഇന്നത്തെ ഈ ദിവസം ഞാൻ ഏറെക്കാലമായി പ്രതീക്ഷിച്ചിരിക്കുന്ന ഒന്നാണ്. നിന്റെ പരിശ്രമങ്ങൾ നീ തുടരണം. ഈ തുറന്നു പറച്ചിൽ നിന്നെ എങ്ങനെ സ്വാന്തനിപ്പിക്കും, നിന്നിൽ എന്ത് മാറ്റമുണ്ടാക്കാം എന്നൊന്നും എനിക്കറിയില്ല. ഇത് നിനക്ക് കൂടുതൽ ഊർജം പകരുമെങ്കിൽ എനിക്ക് സന്തോഷം തോന്നും. ഇങ്ങനെ നീളുന്നു അവൾക്ക് കിട്ടിയ മറുപടി. എന്തായാലും അച്ഛനെ നഷ്ടപ്പെട്ട ഒരു ദുഃഖം അത് ഒരു വാക്കിലൊന്നും ഒതുക്കാൻ പറ്റില്ല. മകളെ നഷ്ടപ്പെട്ട ഒരു പിതാവിൻ്റെ ദുഃഖവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്തായാലും പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ആർക്കും ആരും പകരമാവില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.